ഡൽഹിയിലെ 5 സ്കൂളുകളിൽ ഇന്നും ബോംബ് ഭീഷണി. അന്വേഷണത്തിൽ സംശയാസ്പദമായി ഒന്നും കണ്ടെത്തിയില്ല. 3 ദിവസത്തിനിടെ 10 സ്കൂളുകളിലും ഒരു കോളേജിലുമാണ് ബോംബ് ഭീഷണി സന്ദേശം എത്തിയത്. അർജുൻ പീതാംബരനുണ്ട് വിവരങ്ങളുമായി. അർജുൻ, good morning. ഇതെല്ലാം ഇമെയിൽ സന്ദേശങ്ങളായിരുന്നോ അതോ ഫോൺ സന്ദേശങ്ങളായിരുന്നോ? എന്തുകൊണ്ടായിരിക്കും ഡൽഹിയിൽ ഇത്തരത്തിൽ നിരന്തരമായി ഇത്തരം സന്ദേശങ്ങൾ ലഭ്യമാകുന്നത്? ഇതിന്റെ ഉറവിടം സംബന്ധിച്ച് എന്തെങ്കിലും കണ്ടെത്താൻ പോലീസിനായിട്ടുണ്ടോ?
മോത്തി, എല്ലാം ഇമെയിൽ സന്ദേശമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇന്ന് 5 സ്കൂളുകളാണ്. ഒന്ന് ദ്വാരകയിലെ സെന്റ് തോമസ് സ്കൂൾ, അതുപോലെ തന്നെ വസന്ത് വിഹാറിലെ വസന്ത് വാലി സ്കൂൾ, ഇതിന് പുറമെ പശ്ചിം വിഹാർ, അതുപോലെ ലോധി എസ്റ്റേറ്റ്, ഹോസ്കാസ്, ഈ മൂന്നിടങ്ങളിൽ കൂടെ ഇന്ന് ബോംബ് ഭീഷണി സന്ദേശം ഇമെയിലായി എത്തിയിട്ടുണ്ട്. മോത്തി സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ 3 ദിവസത്തിനിടെ 10 ഇടങ്ങളിലാണ്, അത് 10 സ്കൂളുകളിലും ഒരു കോളേജിലുമാണ് ബോംബ് ഭീഷണി ഉണ്ടായത്. അതിൽ തന്നെ ഈ ദ്വാരകയിലെ സെന്റ് തോമസ് എന്ന് പറഞ്ഞ സ്കൂളിൽ 3 ദിവസത്തിനിടെ രണ്ടാമത്തെ തവണയാണ് ഇമെയിൽ വഴി ഈ ഭീഷണി സന്ദേശം എത്തുന്നത്. മുൻകാലങ്ങളിലും സമാന രീതിയിൽ സ്കൂളുകളിലും എയർപോർട്ടുകളിലും മറ്റ് സർക്കാർ സ്ഥാപനങ്ങളിലുമൊക്കെ ഇത്തരത്തിൽ വ്യാജ ബോംബ് ഭീഷണി ഡൽഹിയിൽ ഉണ്ടായിട്ടുണ്ട്. അതിലെല്ലാം അന്വേഷണം നടത്തിയിട്ടുണ്ട്. വലിയ പരിശോധന ഡോഗ് സ്ക്വാഡും ബോംബ് സ്ക്വാഡും അതുപോലെ പോലീസും എത്തി നടത്തിയിട്ടുണ്ട്. പക്ഷേ ഒന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. എവിടെയും ഇന്ന് രാവിലെ മുതൽ പരിശോധന നടത്തിയിരുന്നു. പക്ഷേ സംശയാസ്പദമായിട്ട് ഒന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ തുടരെ ബോംബ് ഭീഷണികൾ, വ്യാജ ബോംബ് ഭീഷണി സന്ദേശങ്ങൾ എത്തുന്നത് എന്നുള്ള കാര്യം വ്യക്തമായിട്ടില്ല. സ്രോതസ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികളിലാണ് ഇപ്പോൾ പോലീസ് ഉള്ളത്. പ്രത്യേകിച്ചും ഇമെയിൽ വഴി എത്തുന്നത് കൊണ്ട് തന്നെ ഇമെയിൽ സ്പൂഫിങ്ങും അതുപോലെ തന്നെ IP address mask ചെയ്യുന്ന പോലെയുള്ള ഡാർക്ക് നെറ്റിൽ അടക്കം കയറി ഇമെയിൽ സന്ദേശം അയക്കാൻ അങ്ങനെയുള്ള സന്ദേശങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ട്രാക്ക് ചെയ്ത് ഇത് എവിടെ നിന്ന് വരുന്നു എന്നുള്ളത് കണ്ടെത്തുന്നത് എളുപ്പമല്ല എന്നുള്ള കാര്യമാണ് നിലവിൽ സൈബർ സെല്ലും പോലീസും വ്യക്തമാക്കുന്ന കാര്യം. പക്ഷേ ഒരു കൂട്ടം സന്ദേശങ്ങൾ ഇങ്ങനെ തുടർച്ചയായി വരുന്ന സമയത്ത് അതിൻ്റെ സ്രോതസ്സ് കണ്ടെത്താൻ കുറച്ചുകൂടി ശക്തമായിട്ടുള്ള അന്വേഷണം തന്നെ നടത്തുന്നുണ്ട്. കഴിഞ്ഞ വർഷം സമാനമായി എയർപോർട്ടുകൾക്കെതിരെ വലിയ തോതിൽ ഭീഷണി സന്ദേശം എത്തിയപ്പോൾ അതിൻ്റെ
തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ ഇതിന്റെ ഉറവിടം കണ്ടെത്തുക ഏറ്റവും പ്രധാനമാണ്. പക്ഷേ ചില ഡാർക്ക് നെറ്റുകൾ വഴിയാണ് ഇത്തരത്തിൽ സന്ദേശങ്ങൾ വരുന്നതെന്നാണ് അർജുൻ പറയുന്നത്.